മുസ്ലിം ലീഗിന്റെ അടിത്തറയായിട്ടുള്ള സമസ്ത വലിയൊരു പൊട്ടിത്തെറിയുടെ വക്കിലൂടെയാണ് കടന്നുപോകുന്നത്. ഇതിനെ ശരിവെക്കുന്ന കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസത്തെ മുഷാവറ യോഗത്തിൽ നിന്ന് സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഇറങ്ങിപ്പോക്ക്. എന്നാൽ ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന ന്യായീകരണമാണ് സമസ്ത അനുകൂലികളുടേത്. ഇത് സംബന്ധിച്ച് അനുകൂല വാർത്താക്കുറിപ്പും സമസ്ത ഇറക്കിയതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയ അവസ്ഥയിലായി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന സെക്രട്ടറി ഉമർ ഫൈസി മുക്കം യോഗത്തിൽ നിന്ന് മാറി നിൽക്കണമെന്ന് യോഗാധ്യക്ഷനായിട്ടുള്ള ജിഫ്രി തങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇക്കാര്യം വകവയ്ക്കാതെ യോഗത്തിലെത്തി സംസാരിച്ച ഫൈസി മുക്കം കള്ളന്മാർ എന്ന പദപ്രയോഗം നടത്തിയതോടെയാണ് ജിഫ്രി മുത്തുക്കോയ കുപിതനായി യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. പ്രസിഡന്റ് പറഞ്ഞത് അംഗീകരിക്കണമെന്ന് ബഹാവുദ്ദീൻ നദ്വി പറഞ്ഞതോടെ നിങ്ങൾ കള്ളന്മാർ എന്ന് പറയുമ്പോൾ മാറി നിൽക്കാനാവില്ല എന്ന് ഉമർ ഫൈസി മറുപടി പറഞ്ഞതോടെ താനും കള്ളനാണോ എന്ന് ചോദിച്ച് ജിഫ്രി തങ്ങൾ യോഗം വിട്ട് പുറത്തു പോവുകയായിരുന്നു. മുമ്പ് സാദിഖലി തങ്ങൾക്കെതിരെ ഉമർ ഫൈസിയുടെ പരാമർശം വലിയ വിവാദമായിരുന്നു. ഇതേ തുടർന്ന് Umar Faizy C P M അനുകൂല നിലപാട് സ്വീകരിക്കുന്നുവെന്ന ആരോപണവും ഉയർന്നിരുന്നു. എന്നാൽ ജിഫ്രി തങ്ങൾ ഇറങ്ങിപ്പോയി എന്നത് കള്ളപ്രചാരണമാണ് എന്നും സമസ്തയിൽ പൊട്ടിത്തെറി ഉണ്ടായിട്ടില്ല എന്നും ഉമർ ഫൈസി മുക്കം പ്രതികരിച്ചപ്പോൾ ജിഫ്രി തങ്ങൾ ഇറങ്ങിപ്പോയതിനെ ശരിവെച്ചിരിക്കുകയാണ് ബഹാവുദ്ദീൻ നദ്വി. സമസ്തയുടെ പ്രധാനപ്പെട്ട മുഷാവറ യോഗത്തിലെ കാര്യങ്ങൾ മാധ്യമങ്ങൾക്കും പൊതുജനങ്ങൾക്കും മുന്നിൽ പരസ്യപ്പെടുത്തിയെന്ന കാരണത്താൽ ഒരു വിഭാഗം ബഹാവുദ്ദീൻ നദ്വിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ് ചെയ്തത്. സമൂഹം ബഹുമാനിക്കുന്ന ഒരു പണ്ഡിത സഭയുടെ യോഗത്തിൽ നടന്ന വാഗ്ദത്തങ്ങളും കള്ളൻ എന്ന പരാമർശവും പുറം ലോകം അറിഞ്ഞതിലും പ്രവർത്തകർക്ക് അതൃപ്തിയുണ്ട്. കൂടാതെ ജിഫ്രി തങ്ങൾ ഇറങ്ങിപ്പോയെന്ന നദ്വിയുടെ ശബ്ദ സന്ദേശം മനഃപൂർവ്വമാണെന്ന വിമർശനങ്ങളും ഉയർന്നുണ്ട്. സമസ്തയിൽ വലിയൊരു പിളർപ്പിന് അരങ്ങൊരുങ്ങിയിട്ട് കാലം കുറച്ചായി. ഞങ്ങളുടെ അടുത്ത് ആയുധങ്ങളുണ്ട്, അത് ദുരുപയോഗം ചെയ്യാതെ ആവശ്യം വരുന്ന ഘട്ടത്തിൽ എടുക്കുമെന്നും ഭയമുണ്ടാകുന്നത് നല്ലതാണെന്നും അതിർവിട്ടു പോകുന്നുണ്ട് എന്ന് നിങ്ങൾ പല നിലയ്ക്കും അതിർവിട്ടു പോകുന്നുണ്ട് എന്നും അതുകൊണ്ട് തന്നെ കരുതിയിരുന്നു കൊള്ളണമെന്നും സാദിഖലി തങ്ങൾക്കെതിരെ ഉമർ ഫൈസി നേരത്തെ താക്കീത് ചെയ്തത് വലിയ വിവാദമായിരുന്നു. ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി തങ്ങളെ കാസിയായി പ്രഖ്യാപിക്കുകയും അദ്ദേഹം ചെയർമാനായി കാസി ഫൗണ്ടേഷൻ എന്ന പുതിയ കൂട്ടായ്മ ലീഗ് രൂപീകരിക്കുകയും ചെയ്തതിനുള്ള പ്രതികരണമായിട്ടായിരുന്നു ഉമർ ഫൈസിയുടെ ഭീഷണി പ്രസംഗം എന്ന് പറയുന്നത്. സമസ്തയുടെ ഉന്നത നേതാവും മതപണ്ഡിതനുമായിട്ടുള്ള ഉമർ ഫൈസി ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന കാര്യം കൂടിയാണ്. എന്നാൽ സമസ്തയിലെ ഈ ചേരിതിരിവ് രാഷ്ട്രീയം കൂടിയാണ് പങ്കുവെക്കുന്നത്. സമസ്തയിലെ മുസ്ലിം ലീഗ് അനുകൂലികൾ സാദിഖലിയുടെ നേതൃത്വത്തിൽ കാസി ഫൗണ്ടേഷൻ രൂപീകരിച്ചതാണ് സമസ്തയെ പൊട്ടിത്തെറിയുടെ വക്കിലേക്ക് എത്തിച്ചത്. കാസി ഫൗണ്ടേഷൻ രൂപീകരണം സമസ്തയിലെ മുതിർന്ന നേതാക്കളെ ഒന്നടങ്കം ചൊടിപ്പിച്ച കാര്യം കൂടിയാണ്. ഇതിന്റെ ചുവട് പിടിച്ചായിരുന്നു ഉമർ ഫൈസി സാദിഖലി തങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനം നടത്തിയത്. ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെയും ഉമർ ഫൈസി മുക്കത്തിന്റെയും തുറന്ന പോര് സമസ്തയിൽ സി പി എമ്മിനെ അനുകൂലിക്കുന്നവരും ലീഗിനെ അനുകൂലിക്കുന്നവരും എന്ന തരത്തിലേക്കുള്ള വിഭജന സാധ്യതയാണ് തുറക്കുന്നത്. കാസി ഫൗണ്ടേഷന്റെ രൂപീകരണം അതിനുള്ള വിധാനം കൂടിയായിരുന്നു. സമസ്ത പിളരും എന്നുറപ്പല്ല, പക്ഷേ സമസ്തയിലെ ഭിന്നതകൾ അതിവേഗം പരിഹാരമുണ്ടാക്കാൻ കഴിയുന്നതല്ല എന്നാണ് പറയുന്നത്.